നമ്മൾ അവനെ വിളിച്ചു, 150 പ്രാവശ്യം വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തിട്ടില്ല. ഇനി നമുക്ക് അവനെ പാർട്ടിയിലെ വേണ്ട.
നിര ഈ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നീ ഉദ്ദേശിക്കുന്നതല്ല. ഞാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാം.
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എനിക്ക് ഒറ്റ കാര്യമേ അണ്ണനോട് പറയാനുള്ളൂ.
ഇതുവോ?
അതായത് വേറെ ഒന്നുമല്ല, 150 പൊതിച്ചോറ് കെട്ടി കൊടുക്കുന്നിടത്തുനിന്നാണ് എന്നെയും വിളിച്ചോണ്ട് വന്നു. നമ്മളവിടെ ചെല്ലുമ്പോൾ ഈ MLA അവിടെ കാണും.
ഈ നിന്റെ 150 പൊണിച്ചോറല്ലേ ഇത്, നിവേദനം ഇത് അറിയോ? പാലത്തിന് വേണ്ടിയുള്ളത്.
അത് ഞാൻ കണ്ടു. ആ, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ MLA അവിടെ കാണുമോ?
അത് ഞാൻ നാല് സൈഡിലും മരിച്ചു മുറുക്കി കെട്ടി വെച്ചിട്ടാ ഞാൻ നിൽക്കുന്നത്. നിനക്ക് നീ എന്നെ കുറിച്ച് മനസ്സിലായി? നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.
വേറെ സംഭവമുണ്ട്.
അതിന്തു?
ഈ പുള്ളിക്കാരൻ രാവിലെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി നടക്കാൻ ഇറങ്ങുന്ന കണ്ടിട്ടുണ്ട്. അതൊക്കെ കൂടെ തൊപ്പിയൊക്കെ വെച്ച് ഫീറോ ഒക്കെ പിടിച്ച് ചിരിച്ചും മരിക്കും.
അതിനെന്തു?
അത് വേറെ അത് മാത്രമല്ല, ഈ പുള്ളിക്കാരന്റെ തലയിലും തിരുവനന്തപുരം മ്യൂസിയത്തിലും മാത്രമേ ഉള്ളൂ തീ.
പിന്നെ നീ കൂടുതൽ MLA അങ്ങനെ കളിയാക്കാൻ നിൽക്കില്ല. ഞങ്ങൾ നമ്മളുടെ ബന്ധം അറിയാം നിനക്ക്.
അതെന്തോന്ന്?
അതൊക്കെ ഞങ്ങൾ നമ്മളുടെ ബന്ധം നിനക്കറിയാൻ വയ്യല്ല.
നിങ്ങൾ തമ്മിൽ ഭയങ്കര മലബന്ധമാണ്.
അയ്യേ, വൃത്തിയുടെ കൊള്ളാ ഇല്ലടാ നാശമേ.
അങ്ങനെ എന്തോന്ന് എന്ത് പറഞ്ഞാലും ഇങ്ങനെ രോഷം വരിക.
ഞാൻ രോഷം കൊണ്ടതല്ലടാ, എന്റെ ഒരു ശൈലി ഇങ്ങനെ.
പിന്നെ ഇതാണ് ശൈലി. പക്ഷെ ഈ ശൈലിയിൽ അല്ലാണ്ട് മുഖത്തൊരു ഭയം കിടപ്പ്. എന്റെ ഭയം.
എനിക്കെന്ത് ഭയം?
ഉണ്ടെന്ന്.
എന്തോന്ന് ഭയം?
ഇത് അമ്മണിയക്കട വീട്ടിൽ പോവല്ല, നമ്മൾ MLA ഓഫീസിൽ പോവും.
ഇതെന്താടാ ഇപ്പൊ അമ്മനെയൊക്കെ കാര്യം പറയുന്നേ?
അമ്മണിയക്കട വീടല്ല, MLA ഓഫീസാണ്. ഇങ്ങനെ കാര്യം കൊണ്ട് ഭയങ്കര സംഭവം കേട്ടോ. ഈ റോക്കറ്റ് കത്തിച്ച് വിട്ട പോലെ എവിടെ പോവാ? ഇതാണ് MLA office.
നീ ആദ്യമായിട്ട് വരുമോ ഇല്ലയോ?
എൻ്റെ പൊന്നെന്നാ ഞങ്ങളുടെ ഇടവഴിയുണ്ടല്ലോ, അതുപോലെ ഈ പുള്ളിക്കാരൻ ടാർ ചെയ്തിട്ടേന്നേക്കാവും. അത് മാത്രമല്ല, ഞങ്ങളുടെ ഓരോ വീട് അനുവദിച്ചിടത്തും 2 കക്കൂസ് വീതം.
അതെ, വീടിന് വെച്ച് പൈസ തീർന്നു കൊണ്ട് രണ്ട് കക്കൂസാക്കി. എടാ, ഈ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഞാൻ എത്ര വീട്ടിൽ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടോ നിനക്കറിയാമോ?
അതെനിക്കറിയാം. ആ, രാത്രി പോകുമ്പോൾ വീഴാതിരിക്കാനല്ലേ.
ബാ, കൂടുതൽ സംസാരിക്കണ്ട. പിന്നെ ഞങ്ങളുടെ MLA കുറിച്ച് എനിക്കത് വ്യക്തമായിട്ട് അറിയാം. റോക്കറ്റ് വിടുന്നവന്റെ അടുത്ത് നീ കൊരവപ്പ് കൊണ്ട് വരില്ലേ?
അതെനിക്കറിയാം. അമ്മണിയക്കയുടെ റോക്കറ്റ്. എന്നാ ആളും പേരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചെരുപ്പൊക്കെ കിടക്കുന്നു.
അതെ അതെ, MLA ആണ്. ആ, പറഞ്ഞോളൂ. അയ്യോ,
ഇന്നത്തെ പരിപാടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ, ശരി ശരി ശരി, ഓക്കെ. സാറേ, നമ്മളല്ലേ നിവേദനത്തിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ.
നീ വരുമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ
അല്ല അല്ല അല്ല, അത് കൊണ്ടുവന്നിട്ടുണ്ട് സാർ. സാറും നോക്കിയേട്ടാ, ഒന്ന് വായിച്ചു നോക്കിയേ.
എന്തുവാണ് ഇതെല്ലാം ചുറ്റിക്കൂട്ടി? നീ നിനക്ക് കിലോമീറ്റർ വേണമല്ലോ നീ.
ഇതാ സാറേ ഒന്നാമത്തെ പേജ്. നമ്മൾ പഞ്ചായത്തിലെ മുഴുവൻ ആൾക്കാരും ഒപ്പിട്ട ഇതാണ്.
ആ, നിങ്ങള് എല്ലാരും ഒപ്പിട്ടിട്ടുണ്ടോ? ഏ, ഇതിപ്പം നീന്റെ ഒപ്പമുണ്ട് നിങ്ങൾ.
അതാ എൻ്റെ ഒപ്പം ആദ്യം കിടക്കുന്നു അവൻ്റെ.
ആ, ഓ, ഇതിന്റെ ഒപ്പാന്നോ?
അത് സാറേ നമ്മുടെ യൂത്തിന്റെ.
ഞാൻ യൂത്തൻ വേറെ ഇതൊപ്പം
ആ, ഞാൻ എഴുത്തണേ.
ആ.
സാറപ്പോ ഒന്ന് നിജമായിട്ട് വായിച്ചു നോക്കിയായിരുന്നെങ്കിൽ കാര്യങ്ങൾ മനസ്സിലായേനെ സാറിന്.
പ ദ മു പ. എന്തുവാടി ഇത്? ഞാൻ പഞ്ചായത്ത് എന്തോ നിന്റെ പഞ്ചായത്താണെന്നാ പറഞ്ഞ?
എന്താ സാറേ? ചെലക്കുഴി.
ചിലപ്പോ
ചിലക്കുഴന്നല്ലേ?
ചേ അല്ലല്ലോ, ഇത് വാന്നാണല്ലോ എഴുതിയേക്കുന്നത്.
നോക്കട്ടെ. ഞാൻ അപ്പോഴേ പറഞ്ഞ ചേക്ക് ഇച്ചിരി കൂടെ നീട്ട് കിടണം, കേട്ടില്ലേ?
ഞാൻ പഴയ അഞ്ചാം ക്ലാസ്സാ സാറേ.
ഉപ്പുമാവ് കിട്ടുമെന്നും പറഞ്ഞെന്താ അഞ്ചാം ക്ലാസ് വരെ പോയതേ. ഞാൻ പഴയ പത്താ.
അപ്പൊ വരാത്ത.
ഉപ്പുമാവും കഞ്ഞിയും കൂടെ ഒക്കെ കുളമാക്കിയല്ലോടാ.
എന്താ പറ്റിയതാ?
ഈ മഴ പെയ്തപ്പോഴേ ഈ സ്കൂളിന്റെ വരാന്തയിലൊന്ന് കയറി നിർത്തിക്കാൻ പറ്റില്ല. നീതാ, നീ ഇത് വായിച്ചോടെ?
ഞാൻ എന്താ ഇത് എഴുതിയേ?
നീ ഇത് വായിച്ചു നോക്കിയേ.
ഇല്ല, ഞാൻ വായിച്ചില്ലായിരുന്നു. ഞാൻ അവിടെ കൊതിയം ചെന്ന് പിന്നെ വിളിച്ചു.
ചൊറി കിട്ടാൻ മാത്രമല്ലടാ, അതിനകത്ത് എഴുത്തും വായനയുണ്ട്. വല്ലപ്പോഴും എടുത്ത് അന്ന് വായിക്കട യൂത്ത.
കുഴപ്പമില്ല.
നിങ്ങൾ എന്തിനാ വന്നേ?
ഞാൻ ഈ നിവേദനം എന്തുവാ?
സാറേ, ഈ പാലമില്ലേ നമ്മുടെ ചെലക്കുഴി പഞ്ചായത്ത്?
ആ.
നമുക്കൊരു പാലം അത്യാവശ്യമാണ്.
അത്യാവശ്യം.
ഇപ്പൊ ഈ മഴക്കാലത്തൊക്കെ കുട്ടികൾക്ക് സ്കൂളിൽ അപ്പുറം ഇപ്പുറം പോകാനെ കൊണ്ടൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
അതേ, ഭാരം വേണമല്ലോ.
ആ, അതിന്റെ ഒരു നിവേദന പഞ്ചായത്ത് മുഴുവൻ ഒപ്പിട്ട പിന്നെ ലിസ്റ്റായത്.
പ്രസിഡന്റ്, ഊത്താ, ഞാനിപ്പോ ഒരു കാര്യം ചെയ്യാം.
ആ.
ഇത് ഞാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഫോർവേഡ് ചെയ്യാം.
എന്നാലേ
സാറേ, ഇത് പാൽ പൊതുമരാമത്ത് മന്ത്രിക്കില്ലേ സാർ കൊടുക്കണ്ട?
നിനക്ക് ആവശ്യമേ
ആ. ആ, എന്ത്?
എന്താ സാറേ?
പാലം അല്ലടാ.
പിന്നെ?
പിന്നെന്താ സാറേ?
നിനക്കൊക്കെ വേണ്ടത് നല്ലൊരു പള്ളിക്കൂടമാ.
ഏ?